ദൈവത്തിന് സ്തോത്രം. ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹ വന്ദനം. റോമാലേഖനം പതിനഞ്ചാം അധ്യായത്തിൻ്റെ അഞ്ച് ആറ് വാക്യങ്ങൾ കൂടി നമുക്ക് ചിന്തിക്കാം. എന്നാൽ നിങ്ങൾ ഐകമത്യപ്പെട്ട് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പിതാവായ ദൈവത്തെ ഏകമനസ്സോടെ ഒരു വായിനാൽ മഹത്വീകരിക്കേണ്ടതിന് സ്ഥിരതയും ആശ്വാസവും നൽകുന്ന ദൈവം നിങ്ങൾക്ക് ക്രിസ്തുവേശുവിന് അനുരൂപമായി തമ്മിൽ ഏക ചിന്തയോടെ ഇരിപ്പാൻ കൃപ നൽകുമാറാകട്ടെ. ഇവിടെ പൗലോസ് വിശ്വാസികൾ ഏകമനസ്സോടെ ആയിരിക്കുവാനായിട്ട് പ്രാർത്ഥിക്കുന്നതാണ് നമുക്ക് കാണുവാനായി കഴിയുന്നത്. നമ്മുടെ ഐകമത്യം ക്രിസ്തുവേശുവിലാണ്. നാം ക്രിസ്തുവിൽ വസിച്ചെങ്കിൽ മാത്രമേ ഏക മനസ്സോടെ ഇരിക്കുവാനായിട്ട് കഴിയുകയുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏകഹൃദയവും ഏകസ്വരവും ലഭിക്കുന്നതിന് അത്യാവശ്യമുള്ള കാര്യങ്ങളിൽ യോജിപ്പുണ്ടാകുക എന്നാണ് അർത്ഥം. എന്ന് പറഞ്ഞാൽ ചില ആ കാര്യങ്ങൾ കഴിഞ്ഞ ആ ദിവസങ്ങളിൽ നമ്മൾ ചിന്തിച്ചതുപോലെ ഒരുവൻ മാംസം കഴിക്കുകയോ കഴിക്കാതിരിക്കുകയോ ആ അതൊക്കെ അതിൻ്റേതാകുന്ന നിലയിൽ അവരുടെ ഇഷ്ടത്തിന് നമുക്ക് വിടുവാനായിട്ട് സാധിക്കും. എന്നാൽ ആ ദൈവിക വിഷയങ്ങളിൽ അത് യോജിപ്പ്, ഉപദേശ വിഷയങ്ങളിൽ യോജിപ്പുണ്ടാകേണ്ടത് ആവശ്യമാണ്. ദൈവത്തോടുള്ള സ്നേഹം, അയൽക്കാരോടുള്ള സ്നേഹം, ഇതെല്ലാം അതിൻ്റേതാകുന്ന നിലയിൽ നമ്മൾ കാത്തുസൂക്ഷിക്കുവാനായിട്ട് ബാധ്യസ്ഥരാണ്. പുറമേയുള്ള ഐകമത്യം ലഭിക്കുന്നതിന് ആന്തരിക ഐകമത്യം അത്യാവശ്യമാണ്. ഐകമത്യം രണ്ട് കാര്യങ്ങളിൽ അടങ്ങിയിരിക്കുന്നു. ഒന്ന്, അത് ക്രിസ്തുവിലുള്ള വിശ്വാസമാണ് എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം പരസ്പര സ്നേഹവും വിനയവും ആണ്. നാം ദൈവത്തെ സ്നേഹിക്കുമ്പോൾ തന്നെ മറ്റുള്ളവരെയും ആ ദൈവിക സ്നേഹത്തിൽ സ്നേഹിക്കുകയും കരുതുകയും പരിപാലിക്കുകയും ഒക്കെ ചെയ്യേണ്ടത് ആവശ്യമാണ്. ഇപ്രകാരം ഒരു കാര്യം ഒരിക്കൽ നടക്കുവാനായിട്ട് ഇടയായി തീർന്നു. അമേരിക്കയിലെ ചിക്കാഗോ പട്ടണത്തില് എലേസ എന്ന ഒരു യുവതി താമസിച്ചിരുന്നു.
ആ സന്ദർഭത്തിൽ സ്വിറ്റ്സർലൻഡിലെ ഏറ്റവും പ്രശസ്തനായ ഡോക്ടർ ലോറൻസ് അവിടേക്ക് കടന്നു ചെല്ലുന്നതായിട്ട് ഒരു പത്രവാർത്ത കാണുവാനായിട്ടും ഇടയായി. ഈ എലേസ എന്ന സഹോദരി അവൾ ശാരീരികമായി വളരെയധികം ക്ലേശപ്പെട്ട അവസ്ഥയിലൊക്കെയായിരുന്നു. ഈ ലോകപ്രശസ്തനായ ഡോക്ടർ അവിടെ വരുന്ന വാർത്ത അറിയുകയും അവളുടെ ഭർത്താവും അവളും ആ ഡോക്ടറിന് വേണ്ടി വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയും ചെയ്യുന്നതായ സന്ദർഭത്തിൽ ഒരിക്കൽ അദ്ദേഹം വന്നു കഴിഞ്ഞ് ആ ഒരു പ്രത്യേക ആ പ്രഭാതത്തിൽ നടക്കുവാനായിട്ട് താൻ ഇറങ്ങി. അതിൻ്റെ ഇടയിൽ അതിശക്തമായ മഴയും കാറ്റുമെല്ലാം ഉണ്ടാകുവാനിടയായി. ആ ഡോക്ടർ താൻ കണ്ടതായ ഒരു ഭവനത്തിൻ്റെ വരാന്തയിൽ കയറി നിന്നു. വീണ്ടും ശക്തമായ മഴയും കാറ്റും നിമിത്തം താൻ ആ ഡോറിൽ മുട്ടി അതിൻ്റെ അകത്തേക്ക് അല്പമൊന്ന് കയറി നിൽക്കേണ്ടതിന്. എന്നാൽ അവിടെ നിന്ന് ഒരു സ്ത്രീ പെട്ടെന്ന് ഷൗട്ട് ചെയ്തുകൊണ്ട് ഇദ്ദേഹത്തോട് ഇറങ്ങിപ്പോകുവാനായിട്ട് ആവശ്യപ്പെട്ടു. എന്നാൽ അദ്ദേഹം പറഞ്ഞു, ഒരല്പനേരം ഈ മഴയത്ത് ഒന്ന് ഒതുങ്ങി നിൽക്കുവാൻ വേണ്ടിയാണ്. അവൾ പറഞ്ഞില്ല, ഞാൻ പോലീസിനെ വിളിക്കും, നീ വേഗം പോകുക എന്ന് പറഞ്ഞ് ആ അയാളുടെ നേരെ ഷൗട്ട് ചെയ്തു. അദ്ദേഹം ആ വലിയ മഴയത്ത് അവിടെ നിന്നിറങ്ങിപ്പോകുവാനും ഇടയായി തീർന്നു. എന്നാൽ തനിക്ക് ഉണ്ടായതായ ആ അനുഭവം താൻ അവിടെ കടന്നു ചെന്ന ഒരു പത്രസമ്മേളനമൊക്കെ നടത്തുമ്പോൾ പത്രക്കാര് അദ്ദേഹത്തോട് ചോദിച്ചു, ചിക്കാഗോയിൽ വന്നു കഴിഞ്ഞ് തനിക്കുണ്ടായ അനുഭവങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ തനിക്ക് സംഭവിച്ചതായ ഈ കാര്യം താൻ പറയുവാനായിട്ട് ഇടയായി തീർന്നു. ആ കാര്യവും പിറ്റേ ദിവസത്തെ പത്രത്തിൽ വാർത്തയായി വരുവാൻ ഇടയായി തീർന്നു. ആ ഈ സ്ത്രീയുടെ ഭർത്താവ് ആ സ്ത്രീയോട് ഇക്കാര്യം പറയുവാൻ ഇടയായി. ആ ഇങ്ങനെ ഒരു ആൾക്ക് പറ്റിയതായ ആ ആ അബദ്ധത്തെക്കുറിച്ച് അല്ലെങ്കിൽ ആ അനുഭവത്തെക്കുറിച്ച്. അപ്പോഴാണ് ഈ സ്ത്രീക്ക് മനസ്സിലായത്, തൻ്റെ ഭവനത്തിൽ തലേ ദിവസം കടന്നു വന്ന് നിന്നത് ലോകപ്രസിദ്ധനായ ഡോക്ടർ ലോറൻസ് ആയിരുന്നു. വളരെ പ്രതീക്ഷയോടുകൂടി ആ ഡോക്ടർ വന്നിട്ട് ആ ഡോക്ടറെ കാണുവാൻ ആ ഭവനം ഇരുന്നതാണ്. പ്രിയമുള്ളവരെ, നാം ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ എത്രയോ തവണ കർത്താവ് നമ്മെ തേടി നമ്മുടെ ഭവനങ്ങളിൽ വന്നു, നമ്മുടെ അടുക്കൽ വന്നു. എന്നാൽ കർത്താവിന് വേണ്ട സ്ഥാനം കൊടുക്കാതെ വണ്ണം നാം പലപ്പോഴും ഇറക്കിവിട്ട അനുഭവങ്ങളില്ലയോ? അതേപോലെ നമ്മുടെ അയലത്തുള്ളവരെയും നമുക്ക് കരുതുവാനും സ്നേഹിക്കുവാനും ഐകമത്യത്തിൽ മുൻപോട്ട് പോകുവാനും കഴിയാത്ത ഏതെല്ലാം സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നത് മുഖാന്തരമായിട്ട് ഏതെല്ലാം കഷ്ടങ്ങളും വേദനകളും പേറി നാം മുൻപോട്ട് പോകേണ്ടി വന്നു എന്നത് നാം ചിന്തിച്ചാൽ നമുക്കത് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അതെ, ആ ക്രിസ്തുയേശുവിൽ ഐകമത്യത്തോടുകൂടെ ഒരു ക്രിസ്തീയ ജീവിതം നയിപ്പാൻ നമുക്കെല്ലാവർക്കും ഇടയായി തീരട്ടെ അതിനായി ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. തിരുരക്തത്താൽ അഭിഷേകം ചെയ്യണേ, അഗ്നിയാൽ പരിശുദ്ധി നൽകണേ. തിരുരക്തത്താൽ അഭിഷേകം ചെയ്യണേ, അഗ്നിയാൽ പരിശുദ്ധി നൽകണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. രോഗത്താൽ ഞാൻ വലഞ്ഞിടുമ്പോൾ സൗഖ്യമായി നീ എന്നിൽ വരണേ. രോഗത്താൽ ഞാൻ വലഞ്ഞിടുമ്പോൾ സൗഖ്യമായി നീ എന്നിൽ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.